അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സമസ്തയിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫിഖഹിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമതായി യോജിച്ചവ ചേർക്കാം. ഇവിടെ നിങ്ങൾ ബ്രാക്കറ്റിൽ നിന്നെടുത്ത് യോജിച്ചവ ചേർത്തെഴുതണം. ഒന്നാമത്തെ ചോദ്യം, നിറം, മണം, രുചി എന്നിവ പോകുന്നതുവരെ കഴുകേണ്ട നജസ്. ഇതിന്റെ ഉത്തരം ഛർദി ഛർദിച്ചത്. രണ്ടാമത്തെ ചോദ്യം, വി വിസർജന മര്യാദ ഡാഷ് ഇടതുകാൽ വെച്ച് പ്രവേശിക്കൽ. മൂന്നാമത്തെ ചോദ്യം, വുളൂ ഇല്ലാതെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഡാഷ്. ഇതിന്റെ ഉത്തരം മുസ്ഹഫ് തൊടലും ചുമക്കലും. നാലാമത്തെ ചോദ്യം, നിസ്കാരത്തിന് നിയ്യത്ത് മനസ്സിൽ കരുതൽ ഡാഷ് നിർബന്ധമാണ്. അഞ്ചാമത്തെ ചോദ്യം, തക്ബീറുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ വജ്ഹത്ത് ഓതൽ ഡാഷ്. ഇതിന്റെ ഉത്തരം സുന്നത്താണ്. ആറാമത്തെ ചോദ്യം, ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഓതൽ സുന്നത്താണ് ഡാഷ്. ഇതിന്റെ ഉത്തരം സൂറത്ത്. രണ്ടാമതായി ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തെഴുതാം. ഇവിടെ നമുക്ക് നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായവ എടുത്ത് താഴെ എഴുതണം. ശരിയായ പ്രസ്താവനകൾ വായി പ്രസ്താവന വായിക്കാം. ഒന്നാമതായി അവസാനത്തെ അത്തഹിയാത്ത് ഓതൽ നിർബന്ധമാണ്. രണ്ടാമതായി തുടർച്ചയായി മൂന്ന് തവണ അനങ്ങിയാൽ നിസ്കാരം നഷ്ടപ്പെടുന്നതാണ്. മൂന്നാമതായി നിസ്കാരത്തിൽ ആദ്യം സലാം വീട്ടൽ മാത്രമാണ് നിർബന്ധം. മൂന്നാമതായി ക്രമത്തിലാക്കാം. ഇവിടെ നമുക്ക് ഒരു വാക്യം തെറ്റായി തന്നിട്ടുണ്ട്. ഇതിന്റെ ശരിയായ ക്രമത്തിൽ നമ്മൾ എഴുതണം. ഇതിന്റെ ഉത്തരം റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. നാലാമതായി വേർതിരിക്കാം. നിസ്കാരത്തിന്റെ സുന്നത്ത്, ഫർള്. ഇവിടെ നമുക്ക് ഫർളും സുന്നത്തും തന്നിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്ന ബ്രാക്കറ്റിൽ നിന്നിടത്ത് ഫർളിനും സുന്നത്തിനും യോജിച്ചവ ചേർത്തെഴുതണം. ഫർളിനോട് യോജിച്ചവ റുക്കൂഅ് ചെയ്യൽ, ഇഅ്തിദാൽ, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. രണ്ട് സുന്നത്ത്. ഇതിന് യോജിച്ചത് ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദ് ചൊല്ലൽ. രണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തൽ. അഞ്ചാമതായി എന്ത് ചൊല്ലേണ്ടത്? ഒന്നാമതായി സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ ആലാ വബിഹംദിഹി. രണ്ടാമതായി റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. മൂന്നാമതായി നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടിയ ഉടനെ മൂന്ന് തവണ. ഇതിന്റെ ഉത്തരം അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. അടുത്തതായി രണ്ട് വീതം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. ഒന്ന്, നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വയ്ക്കൽ. രണ്ട്, ഒരു കാലിൽ നിൽക്കൽ. രണ്ടാമത്തെ ചോദ്യം, അബാ അബ്ആദ് സുന്നത്തുകൾ. ഇതിന് ഒന്നാമതായി ഒന്നാമത്തെ അത്തഹിയാത്ത്. രണ്ട്, ഒന്നാം അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. മൂന്നാമത്തെ ചോദ്യം, ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ.
ഒന്നാമതായി അക്ഷരങ്ങളുടെ മഖ്റജുകൾ, രണ്ടാമതായി ശദ്ദ്. അടുത്തതായി ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അത്തഹിയ്യാത്തിൽ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ് എപ്പോൾ? ഇതിന്റെ ഉത്തരം, അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാ എന്നതിൽ ഹംസ ഉച്ചരിക്കുന്ന വേളയിൽ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ സുന്നത്താണ്. രണ്ടാമത്തെ ചോദ്യം, അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നീട് നിർബന്ധമാകും എന്തെല്ലാം? ഇതിന്റെ ഉത്തരം, നബിയുടെ മേൽ സലാത്ത് ചൊല്ലലും അത്തഹിയ്യാത്തിനും സലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കലും ഫർളാണ്. നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, ആദ്യം സലാം വീട്ടലും ഫർളാണ്. മൂന്നാമത്തെ ചോദ്യം, അത്തുമാനീനത്ത് എന്നതിന്റെ വിവക്ഷ എന്താണ്? ഇതിന്റെ ഉത്തരം, അനക്കം അടങ്ങ അടങ്ങുക എന്നാണ് ഇതിന്റെ വിവക്ഷ. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾക്കായി എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.